ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ഉള്ളിയൊന്നും വഴറ്റാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുക്കറിലാണത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ആ മുട്ടക്കറിയുടെ രുചിയിലാണ് ഇതുണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതുപോലെയൊരു കുക്കർ എടുക്കാം. കുക്കറിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ പെരുംജീരകം, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ചതച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സബോള ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. പിന്നെ ഒരു പഴുത്ത തക്കാളി അതും ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് അത് ഇതുപോലെ ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുക്കർ മൂടി വെച്ച് ഒരു രണ്ടോ മൂന്നോ വിസിൽ വരും, അതായത് നല്ലതുപോലെ ഇത് വെന്ത് വരണം. മൂന്നോ നാലോ വിസ് വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്കർ മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആവിയെല്ലാം പോയി കഴിയുമ്പോൾ നമുക്ക് കുക്കർ തുറന്ന് അതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് മുട്ടയാണ് ചേർക്കുന്നത്. നാല് മുട്ട വരെ ഈ ഒരു ഗ്രേവിയിൽ നമുക്ക് ചേർക്കാൻ പറ്റും. എന്നിട്ട് മുട്ട കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൂടുതൽ വെള്ളം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഗ്രേവി കട്ടിയാക്കി എടുക്കാം. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് ഈ muttacurry. നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി സമയം കളയേണ്ടതില്ല. ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് വേണമെങ്കിൽ മല്ലിയില ചേർക്കാം. അപ്പം ഇനി മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.